നമസ്കാരം. LSS USS exam എഴുതുന്ന കുട്ടികൾ നിർബന്ധമായും കാണേണ്ട ഒരു വീഡിയോ ആണ്. മലയാളത്തിലെ കുറച്ച് ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, അകതാർ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? അകതാർ. ഓപ്ഷൻ സി മനസ്സ്. അകതാർ മനസ്സ് എന്നാണ് അർത്ഥം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കഥകളിയുമായി ബന്ധപ്പെടാത്ത വ്യക്തി ആരാണെന്നാണ്. Madavoor Vasudevan Nair, Kalamandalam Krishnan Nair, Chavara Parukutty, Mattannur Sankarankutty. Option D Mattannur Sankarankutty. Next question, ഓർമ്മകളുണ്ടായിരിക്കണം ഒക്കെയും വഴിയോര കാഴ്ചകളായി പിറകിലേക്കോടി മറഞ്ഞിരിക്കാം അല്ലെങ്കിൽ ആതിര വരുന്നുവെന്നെങ്ങനെ അറിഞ്ഞു നാം ആരുടെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ആൻസർ NN കക്കാടിൻ്റെ സഫലമീ യാത്ര. ഒത്തുപിടിച്ചാൽ മലയും പോരും ഈ ശൈലിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ഒരുമിച്ച് നിന്നാൽ ഏതു കാര്യവും നേടാം എന്നുള്ളതാണ് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന ശൈലിയുമായി ബന്ധപ്പെട്ടത്. നെല്ലിപ്പലക കാണുക എന്ന ഈ ശൈലിയുടെ അർത്ഥമെന്താണ്? നെല്ലിപ്പലക കാണുക എന്നത് ഓപ്ഷൻ ഡി അവസാനം കാണുക എന്നതാണ് അതിൻ്റെ അർത്ഥം. മാൽഗുഡി എന്ന സാങ്കല്പിക സ്ഥലം സൃഷ്ടിച്ച ഭാരതീയ സാഹിത്യകാരൻ ആരാണ്? Option C RK Narayanan. Malgudi എന്ന സാങ്കല്പിക സ്ഥലം സൃഷ്ടിച്ച ഭാരതീയ സാഹിത്യകാരൻ. തെയ്യം ഒരു ഡാഷ് ആണ്, അനുഷ്ഠാന കലയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ അവാർഡ് ഏതാണ്? ഓപ്ഷൻ സി എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? Option A MK Menon. Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ MK Menon. ആ എന്ന അക്ഷരം വേറിട്ട അർത്ഥത്തിൽ ചേർത്തുപയോഗിച്ച പദമേത്? ആ എന്ന അക്ഷരം വേറിട്ട അർത്ഥത്തിൽ ചേർത്തുപയോഗിച്ച പദം ഏത്? ഓപ്ഷൻ ഡി അടവി. കാച്ചിക്കുറുക്കിയ കവിതകൾ എന്നറിയപ്പെടുന്നത് ആരുടെ കവിതകളെയാണ്? കാച്ചിക്കുറുക്കിയ കവിതകൾ എന്നറിയപ്പെടുന്നത് ആരുടെ കവിതകളെയാണ്? Answer option C Vyloppilli Sreedhara Menon. Next question, കർഷക തൊഴിലാളികളുടെ ജീവിതം ആഖ്യാനം ചെയ്യുന്ന ആദ്യ മലയാള നോവൽ ഏതാണ്? അതിൻ്റെ കർത്താവ് ആരാണ്? Answer option C രണ്ടിടങ്ങഴിയിൽ Thakazhi Sivasankara Pillai. പഠിത്തം നിർത്തുക എന്ന ശൈലി താഴെ പറയുന്നവയിൽ ഏതാണ്? ഏടുകെട്ടുക. ആൻസർ ഓപ്ഷൻ എ ഏടുകെട്ടുക. പഠിത്തം നിർത്തുക, ഏടുകെട്ടുക. ശീതളം എന്ന പദത്തിൻ്റെ എതിർപദം? ശീതളം ഓപ്ഷൻ ബി ഊഷ്മളം. ശീതളം എന്ന പദത്തിൻ്റെ എതിർപദം ഊഷ്മളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെൽ പ്ലസ് മണി നെന്മണി, ഇത് ഏത് സന്ധിയാണ്? നെൽ പ്ലസ് മണി, അത് നെന്മണി എന്നാണ് വരിക. ഇത് ഏത് സന്ധിയാണ് എന്നതാണ്. ഓപ്ഷൻ ബി ആദേശസന്ധി. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.